നമസ്കാരം. 2025 ഓഗസ്റ്റ് 25 രാവിലെ ഏകദേശം ഒരു 10 മണിയായി കാണും. നാഗ്പൂരിൽ നിന്ന് ഏകദേശം ഒരു 150 കിലോമീറ്റർ മധ്യപ്രദേശിലേക്ക് മാറുമ്പോൾ ചിന്ദ്വാര ജില്ലയായി. ആ ചിന്ദ്വാര ജില്ലയിൽ ഈ ഖനികളൊക്കെ ഉള്ള ഒരു ടൗണുണ്ട്, അതാണ് പരാസിയ. സത്പുര മലനിരകളും ഖനികളുമുള്ള ആ മേഖല വല്ലാത്ത പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. അവിടെയുള്ള ഒരു ക്ലിനിക്കിലേക്ക് 5 വയസ്സുള്ള ഋഷികയുമായി അവളുടെ പിതാവ് എത്തിയിരിക്കുകയാണ്. അവർക്ക് നന്നായി പനിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജലദോഷമുണ്ട്. ഋഷികയെ പരിശോധിച്ച ഡോക്ടർ അമിത് താക്കൂർ അവളുടെ പിതാവിനോട് പറഞ്ഞു, ഏഹേ, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഈ പ്രിസ്ക്രിപ്ഷൻ പറയുന്ന മരുന്ന് കൃത്യമായി കൊടുത്താൽ മതി. 5 മില്ലി വീതം 2 നേരം കൊടുത്താൽ അതിവേഗം അസുഖം മാറും. ഡോക്ടർ അങ്ങനെ പറഞ്ഞതും ഡോക്ടർക്കുള്ള ഫീസ് കൊടുത്തിട്ട് കുഞ്ഞുമായി പുറത്തിറങ്ങിയ ഋഷികയുടെ പിതാവ് സമീപത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആ പ്രിസ്ക്രിപ്ഷനിൽ പറയുന്ന മരുന്നൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി. പ്രിസ്ക്രിപ്ഷനിൽ പറയുന്നത് പോലെ തന്നെ ഋഷികയുടെ മാതാവ് 5 ml മരുന്ന് ഋഷികയ്ക്ക് കൊടുക്കുകയും ചെയ്തു. ഡോക്ടർ കൊടുത്തിരിക്കുന്ന ആ മരുന്നുകളൊക്കെ സമയത്ത് കഴിക്കുന്നതോടുകൂടി ഋഷിയുടെ അസുഖം ഭേദമാകുമെന്ന് പിതാവ് ഋഷികയുടെ മാതാവിനോട് പറയുകയും ചെയ്തു. അങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം പുറത്തേക്ക് പോയി. ഏകദേശം ഒരു മണിക്കൂറായപ്പോൾ ഋഷികയുടെ മാതാവ് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു. വീട്ടിൽ അദ്ദേഹം ഓടിയെത്തുമ്പോൾ ഋഷിക ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. അവൾ നന്നായി വിറയ്ക്കുന്നുണ്ട്, അവൾ ശരിക്കും ഛർദ്ദിച്ചിട്ടുമുണ്ട്. ഋഷിയെ കൊണ്ട് ഉടൻ തന്നെ അവളുടെ മാതാവും പിതാവും വീണ്ടും അമിത് ഠാക്കൂറിന്റെ അടുത്തെത്തി. ആ കുട്ടിയുടെ കണ്ടീഷൻ കണ്ടതും അമിത് ഠാക്കൂർ അവളെ ഉടൻ തന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. പരാസിയ എന്ന് പറയുന്ന ടൗണ് ചിന്ദ്വാര ജില്ലയുടെ ഭാഗമാണ്. ഋഷികയുടെ മാതാവും പിതാവും കുട്ടിയെ കൊണ്ടുപോയത് ചിന്ദ്വാര ടൗണിലേക്കാണ്. അവിടെ അവളെ പരിശോധിച്ച ഡോക്ടേഴ്സ് അവൾക്ക് മൂത്രമൊഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യമാണ് ആദ്യം നോട്ട് ചെയ്തത്. അവള് സംസാരിക്കുന്നുമില്ല. ശരിക്കും ഒരു വാടിയ വാഴത്തണ്ട് പോലെ ആ കുട്ടി കുഴഞ്ഞിരിക്കുകയാണ്. കുട്ടിയുടെ കണ്ടീഷൻ ഗുരുതരമാണെന്ന് മനസ്സിലാക്കിയ ആ ഡോക്ടേഴ്സ് ഋഷികയുടെ മാതാപിതാക്കളോട് അവളെ എത്രയും പെട്ടെന്ന് കുറെ കൂടി സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഋഷികയും കൊണ്ട് അവർ നാഗ്പൂരിലെത്തുന്നത്. ചിന്ദ്വാരയിൽ നിന്ന് 150 കിലോമീറ്റർ മാറി മഹാരാഷ്ട്രയിലുള്ള നാഗ്പൂരിലെത്തിയ അവർ അവിടെയുള്ള ഒരു വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അവളെ അഡ്മിറ്റ് ചെയ്തു. ഋഷികയെ പരിശോധിച്ച ഡോക്ടേഴ്സ് അവളുടെ ക്രിയാറ്റിൻ ലെവല് അതിലെ ചെക്ക് ചെയ്തിരുന്നു. അവളുടെ ക്രിയാറ്റിൻ ലെവൽ വളരെ ഉയർന്നു നിൽക്കുകയാണ്. അതിൻ്റെ അർത്ഥം അവളുടെ കിഡ്നി പ്രവർത്തിക്കാൻ വിസമ്മതിക്കുന്നതാണ്. അവൾക്ക് എത്രയും പെട്ടെന്ന് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞതും അങ്ങനെ ചെയ്തു കൊള്ളാനുള്ള നിർദ്ദേശം ഋഷിയുടെ മാതാപിതാക്കൾ ആ ഹോസ്പിറ്റലിന് കൊടുത്തു. അവിടെ ഡയാലിസിസ് ആരംഭിച്ചു. ഇതേ സമയത്ത് ഈ പരാസിയിൽ ഡോക്ടർ പ്രവീൺ സോണിയുടെ അടുത്ത് 4 വയസ്സുള്ള ഹുസൈൻ എന്ന കുട്ടിയുമായി അതിൻ്റെ മാതാവ് പിതാവ് എത്തിയിരിക്കുകയാണ്. അവനും ഇതുപോലെ ചെറിയ പനിയും ജലദോഷമൊക്കെ ഉണ്ട്. കുട്ടിയെ പരിശോധിച്ച പ്രവീൺ സോണി ചിരിച്ചുകൊണ്ട് കുട്ടിയോടും മാതാപിതാക്കളോടായിട്ട് പറഞ്ഞു, ഇതൊന്നും കാര്യമാക്കണ്ട, ഞാൻ ഈ പറയുന്ന കുറിപ്പടിയിലെ മരുന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ കൊടുത്താൽ മതി. ഡോക്ടർ പ്രവീൺ സോണി ശരിക്കും അറിയപ്പെടുന്ന ഒരു ഡോക്ടറാണ്. ഒരു പീഡിയാട്രിഷ്യൻ നിലയിൽ നല്ല പേരെടുത്തിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ കാണാൻ അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളുടെ രക്ഷിതാക്കൾക്കും വലിയ ഉത്സാഹവുമാണ്. ആ ഡോക്ടർ പ്രവീൺ സോണി കുറിച്ചു കൊടുത്ത തുണ്ടുമായി മെഡിക്കൽ സ്റ്റോറിലേക്ക് പോയ അവർ അദ്ദേഹം കുറിച്ചിരിക്കുന്ന മരുന്നൊക്കെ വാങ്ങിച്ച് സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. പക്ഷേ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ നമ്മൾ ആ ഹുസൈനെ വീണ്ടും കാണുന്നത് ഈ പരാസിയിലെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. പ്രവീൺ സോണിയുടെ ആ ക്ലിനിക്കിൽ നിന്ന് അധികം ദൂരത്തല്ലാത്ത ആ ഹോസ്പിറ്റലിൽ ഹുസൈനെ പരിശോധിച്ച ഡോക്ടേഴ്സ് ഉടൻ തന്നെ അവനെ വലിയൊരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് അവൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞതും പരാസിയിൽ നിന്ന് 150 കിലോമീറ്റർ യാത്ര ചെയ്ത് ഹുസൈൻ്റെ മാതാപിതാക്കൾ ഹുസൈനുമായി എത്തിയത് നാഗ്പൂരിലെ ന്യൂ ഹെൽത്ത് സിറ്റി ഹോസ്പിറ്റലാണ്. ന്യൂ ഹെൽത്ത് സിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് ഹുസൈനെ പരിശോധിച്ച ആ നിമിഷത്തിൽ അവർ അവൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു, ഇവൻ്റെ ക്രിയാറ്റിൻ ലെവൽ കൂടിയിരിക്കുകയാണ്, കിഡ്നിയുടെ പ്രവർത്തനം ഇപ്പോൾ കുറച്ച് കുഴപ്പത്തിലാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യണം. 4 വയസ്സ് മാത്രം പ്രായമുള്ള ആ പിഞ്ചു കുഞ്ഞിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ഡയാലിസിസ് അല്ലാതെ വേറെ മാർഗമില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞതും ഹുസൈൻ്റെ മാതാപിതാക്കൾ ഉടൻ തന്നെ ഡയാലിസിസ് ചെയ്യാൻ ഡോക്ടേഴ്സിന് അനുവാദം കൊടുത്തു. ഡോക്ടേഴ്സ് ഉടൻ തന്നെ ഹുസൈന് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു. ഡയാലിസിസിന് വിധേയനാകുന്ന ഹുസൈൻ അവിടെ ഇങ്ങനെ കിടക്കി കിടക്കുമ്പോൾ അവൻ്റെ അടുത്തിരിക്കുകയാണ് അവൻ്റെ അച്ഛനും അമ്മയും. ഹുസൈൻ്റെ പുറത്തു തട്ടി അവനോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ് 40 വയസ്സ് പ്രായമുള്ള അഫ്സാന ഖാൻ എന്ന അവൻ്റെ പിതാവ്. അഫ്സാന ഖാൻ മോൻ ഹുസൈനോട് പറഞ്ഞു, ഏയ് ഹുസൈൻ, നീ ഉറങ്ങാതെ, നീ നന്നായി പാടുമല്ലോ, ആ നേഴ്സറിയിൽ അവസാനം നീ പഠിച്ച പാട്ടൊന്ന് പാടി. ഈ ഹുസൈൻ ഈ അടുത്ത കാലത്താണ് അവിടെ നേഴ്സറി ജോയിൻ ചെയ്തത്. അവിടെ പുതിയ പാട്ടുകളൊക്കെ അവൻ പഠിച്ച കാര്യം വീട്ടിൽ മടങ്ങിയെത്തുന്ന സമയത്ത് അവൻ ഉമ്മയോടും വാപ്പയോടൊക്കെ പറയാറുണ്ട്. ഉമ്മയും വാപ്പയും കൂടി അവനെ നിർബന്ധിച്ചതും അവൻ പതുക്കെ പതുക്കെ പാടിത്തുടങ്ങി. മധുരമുള്ള മധുര നാരങ്ങ എന്ന് പറയുന്ന ഒരു നല്ല മനോഹരമായ നേഴ്സറി റൈമുണ്ട്, ഹിന്ദിയിലുള്ള ഒരു റൈമാണ്. ഹുസൈൻ ആ ഗാനം പതുക്കെ പാടിത്തുടങ്ങി. അവൻ്റെ പാട്ട് കേട്ട് അവനൊപ്പം അത് പാടി അവനോട് താളം പിടിച്ച് അടുത്തിരിക്കുകയാണ് അവൻ്റെ അച്ഛനും അമ്മയും. സമയം ഇങ്ങനെ പതുക്കെ പതുക്കെ കടന്നു പോവുകയാണ്. അതിനിടയിൽ 2 ഡയാലിസിസ് കൂടി അവന് ഡോക്ടേഴ്സ് കൊടുത്തു. മൂന്നാമത്തെ ഡയാലിസിസ് കഴിഞ്ഞ് അധിക സമയം കഴിയും മുമ്പ് ഹുസൈൻ്റെ മാതാപിതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കി, ഹുസൈന് സംസാരിക്കാൻ പറ്റുന്നില്ല. അവൻ അവസാനമായി ആ നേഴ്സറി റൈമാണ് പാടിയത്. അതിനുശേഷം അവൻ്റെ വായിന്ന് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ശരിക്കും ക്ഷീണിതനാണ് ഹുസൈൻ.
ഈ സംഭവം അവിടെ ആ ന്യൂ ഹെൽത്ത് സിറ്റി ഹോസ്പിറ്റൽ നടക്കുമ്പോൾ പരാസി ടൗണിൽ പിന്നെയും കുട്ടികൾ ഈ ശൈലിയിൽ അസുഖബാധിതരായി അവിടെയുള്ള ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുകയും അവിടെ നിന്ന് റെഫർ ചെയ്ത് ചിന്ദ്വാര ടൗൺ ഹോസ്പിറ്റലിലേക്കോ അല്ലെങ്കിൽ നാഗ്പൂരിലെ ന്യൂ ഹെൽത്തിലേക്കോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഈ പരാസിയിൽ നിന്ന് ചിന്ദ്വാരയിലേക്കും നാഗ്പൂരിലേക്കും എത്തുന്ന കുട്ടികളുടെ എണ്ണം അതിവേഗം അങ്ങ് വർദ്ധിക്കുകയാണ്. സെപ്റ്റംബർ ആദ്യത്തെ ആഴ്ച കഴിഞ്ഞപ്പോൾ അഡ്മിറ്റ് ചെയ്യപ്പെട്ട കുട്ടികളുടെ എണ്ണം ഏകദേശം 50ഓളമായി. പല കുട്ടികളും അത്യാസന്ന നിലയിലേക്ക് കടക്കുകയാണ്. ഇതിനിടയിൽ ന്യൂ ഹെൽത്ത് സിറ്റി ഹോസ്പിറ്റൽ ഹുസൈൻ അവൻ്റെ അവസാന ശ്വാസമെടുത്തു. 4 വയസ്സ് മാത്രം പ്രായമുള്ള ഹുസൈൻ്റെ ആ നിശ്ചല ശരീരവുമായി അവൻ്റെ അച്ഛനും അമ്മയും പരാസിയിൽ മടങ്ങിയെത്തി. പരാസിയിലേക്ക് ഹുസൈനുമായി മടങ്ങിയെത്തിയ ആ മാതാപിതാക്കളുടെ അടുത്തേക്ക് ഓടിയെത്തിയ നാട്ടുകാരൊക്കെ ആകെ അമ്പരം നിൽക്കുകയാണ്. 4 വയസ്സ് മാത്രം പ്രായമുള്ള ആ കൊച്ചുകുട്ടി അവർക്ക് ഏറെ ഇഷ്ടമുള്ളൊരു കൊച്ചുകുട്ടിയായിരുന്നു. അവനാണ് ഇപ്പൊ ഇതാ നിശ്ചലനായി കിടക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കൊരു പിടിയില്ല. അവിടെ ആ ഹുസൈന്റെ വീട്ടിൽ ദുഃഖം തളങ്കെട്ട് നിൽക്കുമ്പോൾ മറ്റൊരു വാർത്ത ആളുകൾ അറിയുകയാണ്. സമീപത്ത് മറ്റൊരു വീട്ടിലും അതുപോലെ ഒരു കൊച്ചുകുട്ടി മടങ്ങിയെത്തിയിരിക്കുകയാണ്, നിശ്ചലയായി. അവളെയും നാഗ്പൂരിൽ നിന്നാണ് മടക്കി കൊണ്ടുവന്നത്. ആ സംഭവം റിപ്പോർട്ട് ചെയ്ത് 24 മണിക്കൂർ കഴിയും മുമ്പ് മറ്റൊരു കുട്ടിയുടെ മരണവാർത്തയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഏതാണ്ട് 4-5 ദിവസം കൊണ്ട് 7-8 കുട്ടികൾ ഇതേ ശൈലിയിൽ മരിച്ച വിവരം അറിഞ്ഞതും പരാസിയിൽ ഒരു വല്ലാത്ത വെപ്രാളം സകല ആളുകളുടെ ഇടയിലേക്ക് ഉണ്ടാവുകയാണ്. അവരുടെയൊക്കെ പിഞ്ച് കുഞ്ഞുങ്ങളാണ് നിശ്ചലരായി ഈ ലോകത്തോട് വിടവാങ്ങിയിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും ഒരു വിവരവുമില്ല. സകല കുട്ടികൾക്കും ആദ്യം ഒരു പനി വരികയും പിന്നീട് അതങ്ങ് മൂർച്ഛിച്ച് വയർവേദനയായിട്ടും യൂറിൻ പോകാത്ത അവസ്ഥയിലേക്കും ക്രിയാറ്റിൻ ലെവൽ വൻതോതിൽ വർദ്ധിക്കുന്നതായിട്ടൊക്കെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്. യൂറിൻ പോകാൻ ശരിക്കും ബുദ്ധിമുട്ടുന്ന അവർക്ക് കിഡ്നി ട്രബിൾ ഉണ്ടാകുന്നതായിട്ടും കിഡ്നിയുടെ പ്രവർത്തനം പൂർണ്ണമായി നശിക്കുന്നതായിട്ടുമൊക്കെയുള്ള വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പരാസിയ ഈ മൈൻ മേഖലയാണ്, പിന്നെ ശരിക്കും സീനിക് ബ്യൂട്ടിയുള്ള സ്ഥലവുമാണ്. അവിടെ നിന്ന് മാത്രമായിട്ട് ഈ കുട്ടികൾ ഇങ്ങനെ മരണപ്പെടുന്ന വാർത്ത പെട്ടെന്ന് തന്നെ പല മേഖലയിലേക്കും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും ഒരു വിവരവുമില്ല. ചിന്ദ്വാരയിലെ ഗവൺമെന്റ് സംവിധാനത്തിന്റെ ഭാഗമായ ഡോക്ടേഴ്സും വിവരമറിഞ്ഞു. ഇതുവരെ ചിന്ദ്വാര ഗവൺമെന്റ് ഹോസ്പിറ്റലുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒരു കേസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന എല്ലാം പ്രൈവറ്റ് ക്ലിനിക്കുകളുമായി ബന്ധപ്പെട്ട കേസുകളാണ്. പരാസിയ ടൗണിൽ നിന്നാണ് ആ കേസുകളെല്ലാം വന്നിരിക്കുന്നത്. എന്താണ് ഈ കുട്ടികളുടെ അവസ്ഥയ്ക്ക് കാരണമെന്ന് ആ ജില്ലാ മിഷന്റെ ആളുകൾ തിരക്കുമ്പോഴേക്കും മരണസംഖ്യ ഒരു ഡസൻ കടന്നു കഴിഞ്ഞു. 12 പിഞ്ചു കുഞ്ഞുങ്ങളാണ് തികച്ചും യാദൃശ്യവശാൽ ഈ അസുഖബാധിതരായി മരിച്ചിരിക്കുന്നത്. കുട്ടികളുടെ കിഡ്നി നിശ്ചലമാകുന്ന ശൈലിയിലുള്ള അസുഖം എങ്ങനെ വന്നു എന്ന ചോദ്യം സ്വാഭാവികമായിട്ട് പത്രങ്ങളും TV ചാനലുകളും ഉന്നയിക്കുമ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായി കണക്ട് ചെയ്ത മുഴുവൻ ആളുകളും അതേ ചോദ്യം പരസ്പരം ചോദിക്കുകയാണ്. ശരിക്കും എന്താ സംഭവിക്കുന്നത്? കുട്ടികൾ കുടിച്ച വെള്ളം, കുട്ടികൾ കഴിച്ച ആഹാരം എന്ന് വേണ്ട കുട്ടികളുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി തുടങ്ങി. ഈ പരിശോധന നടക്കുന്നതിനിടയിൽ തന്നെ പിന്നെയും പിന്നെയും ഡെത്ത് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മരണസംഖ്യ 15ആയി, 16ആയി, 17ആയി. ഓരോ ദിവസം കഴിയുന്തോറും മരണസംഖ്യ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. കുട്ടികൾ എന്തുകൊണ്ട് മരിക്കുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം മാത്രം അധികാരികൾക്ക് ലഭിക്കുന്നില്ല. ഈ ചിന്ദ്വാരയിലെ ആ ജില്ലാ മെഡിക്കൽ ഓഫീസേഴ്സ് വിവരം സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നാഗ്പൂരിൽ ഈ കുട്ടികളുടെ മരണം നേരിൽ കണ്ട ഡോക്ടേഴ്സ് ആ വിവരം മഹാരാഷ്ട്ര സർക്കാരിനും അറിയിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അവര് ദില്ലിക്കും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ചിന്ദ്വാരയിൽ നിന്ന് ഭോപ്പാലിലേക്ക് വിവരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ അവരും ആ വിവരം ദില്ലിയിലേക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ദേശീയ ആരോഗ്യ മിഷനും സംസ്ഥാന മിഷനുകളും ജില്ലാ മിഷനുകളും എന്ന് വേണ്ട സകല സംവിധാനവും എന്താണ് സംഭവിച്ചെന്ന് അറിയാനുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടക്കുമ്പോഴേക്കും മരണസംഖ്യ 24ആയി ഉയർന്നു. കണ്ണടച്ച് തുറക്കും മുമ്പാണ് 24 പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടമായത്. എന്തായാലും ഇതിനിടയിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചില നടപടികളുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട പരാസ്യ മേഖലയിൽ ഒരു ജാഗ്രത പുലർത്താനാണ്. എങ്ങനെയാണ് ഈ അസുഖം കുട്ടികൾക്ക് വന്നതെന്ന് സെപ്റ്റംബർ 15ആയിട്ടും കണ്ടെത്തിയിട്ടില്ല. പക്ഷെ അതിനിടയിൽ 24 മരണം സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി എത്ര കുട്ടികളോടുകൂടി മരിക്കുമെന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത ആ അവസ്ഥയിൽ അതുവരെ ഈ അന്വേഷണ സംഘവും ഡോക്ടേഴ്സും പരിശോധിച്ച വിവരങ്ങളൊക്കെ സർക്കാരിന്റെ വിവിധ തലങ്ങളിൽ അനലൈസ് ചെയ്തു തുടങ്ങി. വെള്ളം പരിശോധിച്ചു, ആഹാര സാധനങ്ങൾ പരിശോധിച്ചു, അതുപോലെ വായു തുടങ്ങിയ നൂറായിരം കാര്യങ്ങൾ, അതോടൊപ്പം ഈ കുട്ടികളുടെ വീടുമൊക്കെ പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഹുസൈന്റെ വീട്ടിൽ ഒരു അന്വേഷണ സംഘം വീട് പരിശോധിക്കാനായി എത്തി. അവരെത്തുന്ന സമയത്ത് അവിടെ പത്രക്കാരുമുണ്ട്. പത്രക്കാരുടെ മുന്നിൽ 2 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി അവിടെയുള്ള ഒരു മരുന്ന് ബോട്ടില് കയ്യിലെടുത്ത് കളിക്കുന്ന കണ്ടതും ഹുസൈന്റെ മാതാവ് ആ ബോട്ടിൽ പിടിച്ചു വാങ്ങിച്ചു. ഇനി നീയും ഇതെടുത്ത് കുടിക്ക്. പത്രക്കാർ ആ ഡയലോഗ് കേട്ടു. പക്ഷെ ആ നിമിഷത്തിൽ അവർക്ക് ആ ഡയലോഗിന്റെ ആന്തരിക അർത്ഥം മനസ്സിലായില്ല എന്നാണ് സത്യം. അന്വേഷണ സംഘം അവിടെ എത്തി. അവിടെ നിന്നുള്ള വിവരങ്ങളൊക്കെ കളക്ട് ചെയ്ത് അവിടുന്ന് ശേഖരിക്കാവുന്നതൊക്കെ ശേഖരിച്ച കൂട്ടത്തിൽ അവരാ കൊച്ചു കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ ഉമ്മ പിടിച്ച് വാങ്ങിച്ചു വെച്ച ആ ബോട്ടിൽ കൂടി കയ്യിലെടുത്തിരുന്നു. ഇതേ സംഭവവികാസം ഈ കുട്ടികൾ മരിച്ച എല്ലാ വീടുകളിലും ഒരേ സമയത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരിയേറെ അന്വേഷണ ഉദ്യോഗസ്ഥരാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. മെഡിക്കൽ മിഷനുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ ഡോക്ടേഴ്സ് അവര് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായി ഇറങ്ങുമ്പോൾ ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട് കളക്ട് ചെയ്ത വിവരങ്ങൾ രാസപരിശോധനയ്ക്ക് വിധേയമാക്കുന്ന പ്രക്രിയ അതിവേഗം നടക്കുകയാണ്. സെൻട്രൽ ലാബുകളിലും സ്റ്റേറ്റ് ലാബുകളിലും ജില്ലാ ലാബുകളിലും ഒക്കെ അവരുടെ സാമ്പിൾസ് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് പല സ്ഥലത്തുനിന്നും ഒരു റിപ്പോർട്ട് വന്നു തുടങ്ങുന്നത്. ആഹാരവും വെള്ളവും അല്ല കുട്ടികളെ ബാധിച്ചിരിക്കുന്നത്, അവർക്ക് ലഭിച്ചിരിക്കുന്ന മരുന്നാണ് കണ്ടാമിനേറ്റഡ് ആയിരിക്കുന്നത്. വേറെ ഒരു തരത്തിലും അവരുടെ ഉള്ളിലേക്ക് ഒരു മാലിന്യവും കടന്നിട്ടില്ല. കടന്നിരിക്കുന്നത് മരുന്നിന്റെ രൂപത്തിലാണ്. ഞെട്ടിപ്പിക്കുന്നതാണ് ശരിക്കും ആ വാർത്ത. ആരോഗ്യ മേഖലയിൽ നിൽക്കുന്ന ഡോക്ടേഴ്സിന് സങ്കല്പിക്കാനാവാത്ത ഒരു റിപ്പോർട്ടാണ് യഥാർത്ഥത്തിൽ ലാബുകളിൽ നിന്ന് വന്നിരിക്കുന്നത്. അവരുടെ ആരുടെയോ പ്രിസ്ക്രിപ്ഷൻ വഴി കുട്ടികൾക്ക് ഉള്ളിലേക്ക് വന്നിരിക്കുന്ന മരുന്ന് കണ്ടാമിനേറ്റഡ് ആണ്. ആ കണ്ടാമിനേറ്റഡ് സാധനം എന്താണെന്ന് ഉള്ള വിവരം പതുക്കെ ലാബുകളിൽ നിന്ന് പുറത്തു വന്നു. അത് ഡൈ എത്തിലീൻ ഗ്ലൈക്കോഡാണ്. ഡൈ എത്തിലീൻ ഗ്ലൈക്കോഡ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഉപയോഗിക്കുക ഈ റെഫ്രിജറേറ്ററിലും AC-യിലും അതുപോലുള്ള സംവിധാനങ്ങളിലൊക്കെയാണ്. ഈ റെഫ്രിജറേറ്ററും AC-യൊക്കെ ഫ്രീസായി പോകുന്നത് ഒന്ന് ഡീഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ ഉപയോഗിക്കുക. പിന്നീട് ഇതിനെ ഉപയോഗിക്കുക കോസ്മെറ്റിക്സുമായി ബന്ധിപ്പിച്ചാണ്. ഈ കോസ്മെറ്റിക്സും അങ്ങനെ ഫ്രീസ് ആകാതിരിക്കാൻ ഒരു ഡീഫ്രീസിങ് ഏജന്റ് ആയിട്ട് ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ ഉപയോഗിക്കും. ആ ഉപയോഗം എന്ന് പറയുന്നത് വളരെ വളരെ കുറഞ്ഞ അളവിലാണ്. പക്ഷെ ഇവിടെ ഈ കുട്ടികളുടെ കെമിക്കൽ എക്സാമിനേഷൻ റിസൾട്ട് കണ്ട ഡോക്ടേഴ്സിന്റെ കണ്ണ് തള്ളിയിരിക്കുകയാണ്. ഒരു കുട്ടിയുടെ ബോഡിയിൽ അനുവദനീയമായതിനേക്കാൾ 48.6% ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ ഉണ്ടായിരുന്നു. അത്രയും അളവിൽ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ ഒരാൾക്കും താങ്ങാനാവില്ല. ഇത്രയും അളവിൽ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ എങ്ങനെ ഒരു കുട്ടിയുടെ ശരീരത്തിലേക്ക് വന്നു? അതുപോലെ മറ്റു കുട്ടികളുടെ ശരീരത്തിൽ നിന്നുള്ള സാമ്പിളുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന്റെ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കുട്ടികളുടെ ശരീരത്തിലും ഈ കെമിക്കൽ കടന്നിരിക്കുകയാണ്. ഒരു പക്ക വിഷമാണത്. ആ വിഷം എങ്ങനെ കുട്ടികളുടെ ശരീരത്തിലേക്ക് കടന്നു? കുട്ടികൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യപ്പെട്ട സകല മരുന്നുകളും ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ സർക്കാർ തീരുമാനിക്കുന്നത് ഈ നിമിഷത്തിലാണ്. സർക്കാരിന്റെ വിവിധ സംവിധാനങ്ങളിലെ സകല ഏജൻസികളും സകല ആശുപത്രികളും സകല സിസ്റ്റംസും ആ മരുന്നുകൾ റിപ്പോർട്ട് ചെയ്തു. ആ ഓരോ മരുന്നും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടുകയാണ്. ആ ഓരോ മരുന്നും പരിശോധനയ്ക്ക് വിധേയമാക്കി അതിന്റെ റിസൾട്ട് വരുമ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ആ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുകയാണ്. അങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി വന്നപ്പോൾ അവസാനം ഒരു മരുന്ന് മാത്രം അവശേഷിച്ചു. ആ മരുന്നിന്റെ പേരാണ് coldriff. Coldriff മരുന്നിലാണ് ഈ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ ഉള്ളതെന്നുള്ള യാഥാർത്ഥ്യം സ്ഥിരീകരിക്കപ്പെട്ടതും സർക്കാരിന്റെ വിവിധ തലങ്ങളിൽ ഉടൻ തന്നെ ആ മരുന്ന് ഫ്രീസ് ചെയ്യാനുള്ള നിർദ്ദേശമിറങ്ങി. സകല സ്ഥലത്തുനിന്നും ആ മരുന്ന് കണ്ടുകെട്ടാനുള്ള നിർദ്ദേശം കൊടുക്കുമ്പോൾ വളരെ വളരെ അപകടകരമായ ഒരു കാര്യം സംഭവിച്ചു എന്നുള്ള കാര്യം സർക്കാരിനറിയാം. ആ മരുന്ന് ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് ഒത്തിരിയേറെ വീടുകളിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ടാവും. സകല വീടുകളും അരിച്ചു പറക്കി ആ മരുന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് തുടർന്ന് ഗവൺമെന്റ് ഭാഗത്തുണ്ടായത്. 1500ഓളം ആശാ വർക്കേഴ്സ്, 3000-ലധികം മിഡ് വൈഫ് നഴ്സുമാർ, അതോടൊപ്പം ഒത്തിരിയേറെ വോളണ്ടിയേഴ്സ്, അങ്ങനെ ഒരു വലിയ സംഭവം തന്നെ ചിന്ദ്വാര ജില്ലയിൽ ഏതാണ്ട് പൂർണ്ണമായും അങ്ങിറങ്ങി. ഈ പറഞ്ഞ പ്രശ്നമുണ്ടായ പരാസിയ മേഖലയിലെ ഓരോ വീടും അവരരിച്ചു പറക്കുകയാണ്. ഏതെങ്കിലും വീട്ടിൽ ആ മരുന്നുണ്ടെങ്കിൽ അത് കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളതാണ് അവർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. അതോടൊപ്പം വൻതോതിലുള്ള ബോധവൽക്കരണം അനിവാര്യമാണ്. കുട്ടികൾക്ക് ജലദോഷം വരും, കുട്ടികൾക്ക് പനി വരും. ആ സമയത്ത് അവർ സാധാരണഗതിയിൽ കൊടുക്കുന്ന കഫ് സിറപ്പുകളിൽ ഒന്നാണ് ഈ coldriff എന്ന് പറയുന്നത്. ആ കോൾഡ് റിഫിനകത്താണ് അനുവദനീയമായതിനേക്കാൾ ഡൈ എത്തിലിൻ ഗ്ലൈക്കോൾ കടന്നിരിക്കുന്നത്. ഡൈ എത്തിലിൻ ഗ്ലൈക്കോൾ മാത്രമല്ല, എത്തിലിൻ ഗ്ലൈക്കോളും ചില സാമ്പിളുകൾ ഉണ്ടെന്ന് ഇതിന്റെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഡൈ എത്തിലിൻ ഗ്ലൈക്കോളും അതുപോലെ എത്തിലിൻ ഗ്ലൈക്കോളും രണ്ടും പക്ക വിഷമാണ്. ആ കെമിക്കലുകൾ ഈ മരുന്നിൽ ചേർക്കുന്നത് ശരിക്കും ഈ മരുന്ന് കട്ടിപിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇവയ്ക്ക് പകരം യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടത് പ്രൊപ്ലിൻ ഗ്ലൈക്കോളും ഗ്ലിസറിനൊക്കെയാണ്. ഈ രണ്ടിനും പക്ഷേ ഒരു പ്രശ്നമുണ്ട്. നേരത്തെ പറഞ്ഞ ആ ഡൈ എത്തിലിൻ ഗ്ലൈക്കോളിനും എത്തിലിൻ ഗ്ലൈക്കോളിനും കൊടുക്കുന്ന വിലയുടെ 25 മടങ്ങെങ്കിലും വില കൂടുതലാകും മറ്റു രണ്ട് കോമ്പിനേഷനും. അപ്പൊ വില കുറച്ച രാസവസ്തു അത് മരുന്ന് ചേർക്കുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് വൻതോതിൽ കുറയുമല്ലോ. വൻതോതിൽ പ്രൊഡക്ഷൻ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ലാഭം ആ ശൈലിയിൽ വർദ്ധിക്കും. അതുകൊണ്ടാണ് വില കുറഞ്ഞ ആ പ്രിസർവേറ്റീവ് പോലെ ആ സോൾവെന്റ് ഉപയോഗിച്ച് ആ മരുന്നുകൾ ഉണ്ടാക്കാൻ അത് നിർമ്മിച്ച ഫാക്ടറികൾ ശ്രമിച്ചിരിക്കുന്നത്. ആ ഒരു ധാരണ അന്വേഷണ ടീമിനുണ്ടായതും ഇത് ആരാണ് നിർമ്മിച്ചത് എന്നുള്ള അന്വേഷണത്തിലേക്ക് കടന്നു. ഈ ഡൈ എത്തിലീൻ ഗ്ലൈക്കോളും എത്തിലീൻ ഗ്ലൈക്കോളും ഒക്കെ ഉള്ള കഫ് സിറപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്ന 3 സ്ഥാപനങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിൽ ഒരെണ്ണം ഗുജറാത്തിലാണ്. റെഡ്നസ് ഫാർമയാണ് ഗുജറാത്തിലുള്ളത്. അതുപോലെ തമിഴ്നാട്ടിലൊരു സ്ഥാപനമുണ്ട്, ശ്രേഷൻ എന്നാണ് ആ സ്ഥാപനത്തിന്റെ പേര്. യഥാർത്ഥത്തിൽ അവരാണ് ഈ coldriff ഉണ്ടാക്കുന്നത്. coldriff പോലെ സമാന സ്വഭാവത്തിൽ മറ്റ് കഫ് സിറപ്പുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറികളിലെ ആ ഉൽപ്പന്നങ്ങളും കോൾഡ് റിഫും ഒക്കെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ കോൾഡ് റിഫിൽ മാത്രമാണ് 48.6% അനുവദനീയമായതിനേക്കാൾ കൂടുതൽ ഈ ഡൈ എത്തിലിൻ ഗ്ലൈക്കോൾ ഉള്ളത് ബോധ്യമാകുന്നത്. മറ്റിലേക്ക് 16%, 12%, 10% ഒക്കെയാണ്. അതുപോലും അനുവദനീയമല്ല. അനുവദനീയമായതിനേക്കാൾ എന്നാണ് ഞാൻ പറഞ്ഞത്. എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും അത്രയും അളവിൽ ഈ ഡൈ എത്തിലിൻ ഗ്ലൈക്കോൾ ആ മരുന്നുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ്. അവയൊക്കെ ഉടൻ തന്നെ അന്വേഷിച്ച് അവയ്ക്കെതിരെ നടപടിയെടുക്കാനുള്ള ഉത്തരവുകൾ അതിവേഗം ഇറങ്ങിയാണ്. ഈ സംഭവവികാസങ്ങൾ നടക്കുമ്പോൾ ശരിക്കും ഇതിൻ്റെ തലപ്പത്തുള്ള പല ഏജൻസികളും അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ മരുന്ന് ഉണ്ടാക്കുന്ന പ്രക്രിയയിൽ വ്യാപകമാകുന്ന സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകൾ അവരുടെ ഫാക്ടറി പോയി പരിശോധിക്കാൻ നിർബന്ധിതരായ ഉദ്യോഗസ്ഥരുണ്ട്. ആ ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന മരുന്ന് മെഡിക്കൽ സ്റ്റോറുകളിൽ എത്തുമ്പോൾ അവിടെ പരിശോധിക്കാൻ നിർബന്ധിതരായ ഉദ്യോഗസ്ഥരുണ്ട്. ഈ ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടിയാണ് ഇതൊക്കെ പരിശോധിച്ച് അതാത് സമയം റിപ്പോർട്ടുകൾ ബന്ധപ്പെട്ട ഏജൻസികൾക്ക് കൊടുക്കണമെന്നുള്ളത്. ഏത് മരുന്നും ആ ശൈലിയിൽ പരിശോധനയ്ക്ക് വിധേയമാകും. ഈ ആരോഗ്യ സംരക്ഷണ മേഖലയുടെ ചുമതല പൂർണ്ണമായും സംസ്ഥാന സർക്കാരുകൾക്കാണ്. സംസ്ഥാന സർക്കാരുകളാണ് അവിടെയുള്ള ഫാക്ടറികളിലെ മരുന്ന് ഉൽപ്പാദനത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ ഉൽപ്പാദിക്കപ്പെടുന്ന മരുന്നുകൾ ഗുണനിലവാരം അനുസരിച്ചാണ് ഉണ്ടാക്കുന്നതെന്ന് ഉറപ്പുവരുത്താനുള്ള ചുമതല അതാത് സംസ്ഥാന സർക്കാരുകൾക്കാണ്. സംസ്ഥാന സർക്കാരുകളുടെ ഈ ഡ്രഗ് ഓഫീസേഴ്സ് കൃത്യമായ ഇന്റർവെല്ലുകളിൽ ആ പരിശോധന നടത്തണം. ഇതേ സമയത്ത് കേന്ദ്ര സർക്കാരിനും ഒരു ഉത്തരവാദിത്വമുണ്ട്. അവരുടെ ഒരു ഉദ്യോഗസ്ഥൻ ഓരോ 3 വർഷം കൂടുമ്പോഴും ഫാക്ടറികൾ സന്ദർശിക്കുകയും അവിടെയുള്ള മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുകയും വേണം. അതൊരു സ്റ്റാറ്റ്യൂട്ടറി നിയമമാണ്. ഈ നിയമം നിലവിലിരിക്കുമ്പോഴാണ് ശരിക്കും ഇവിടെ ഈ സംഭവവികാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും അന്വേഷണ സംഘം അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം എത്തിയത് തമിഴ്നാട്ടിലാണ്. അവിടെയാണ് ഈ coldriff ഉണ്ടാക്കപ്പെടുന്നത്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് ശ്രീശൻ എന്ന സ്ഥാപനത്തിൽ പത്രക്കാരും അന്വേഷണ സംഘവും എത്തുമ്പോൾ അവർ കാണുന്നത് തികച്ചും പരിതാപകരമായ അവസ്ഥയിലുള്ള ഒരു ബിൽഡിംഗാണ്. ആ ബിൽഡിങ്ങിലാണ് ഈ കുട്ടികളുടെ മരണത്തിനിടയാക്കിയ ആ മരുന്ന് ഉൽപ്പാദിപ്പിച്ചതെന്ന് കാണുമ്പോൾ ആരായാലും ഞെട്ടിപ്പോവും. അവിടെ ആ ബിൽഡിങ്ങിൽ പരിശോധന നടത്തിയ അന്വേഷണ സംഘം അകത്തുള്ള ഫെസിലിറ്റീസുകൾ കാണുമ്പോൾ അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ആലോചിച്ച് തലയിൽ കൈവച്ച് പോവുകയാണ്. ഒരു മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തുണ്ടാകേണ്ട ഒരു തരത്തിലുമുള്ള പ്രിക്കോഷൻസും ആ ബിൽഡിങ്ങിനകത്ത് ഇല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. ഏത് ശൈലിയിൽ വേണമെങ്കിലും അവിടെ മരുന്നുകൾ കണ്ടാമിനേറ്റഡ് ആകാം, മാലിന്യം കലരാം. എന്തായാലും ശ്രീശന്റെ ഉടമയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ ഒരു അറസ്റ്റ് തമിഴ്നാട്ടിൽ നടക്കുമ്പോൾ ശരിക്കും മധ്യപ്രദേശ് സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത ശൈലിയിലാണ് നമ്മുടെ ഇന്ത്യയിലെ ആരോഗ്യ സംരക്ഷണ മേഖല സ്ഥിതി ചെയ്യുന്നത്. ഏത് സ്ഥലത്തെ ഏത് മരുന്നും പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഉത്തരവാദിത്തമുള്ള ആളുകൾ ഈ തലങ്ങളിലൊക്കെ ഉണ്ട്. അവരെല്ലാം കണ്ണടച്ചതുകൊണ്ടാണ് വിലപ്പെട്ട 24 ജീവനുകൾ അവിടെ ആ ചെറിയ ടൗണിൽ നിന്ന് ഏതാനും ദിവസങ്ങൾ കൊണ്ട് അപ്രത്യക്ഷമായത്. ഒരു സ്റ്റേറ്റ് ഒരു മരുന്ന് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ മരുന്ന് ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ഏത് സ്റ്റേറ്റിലേക്ക് വേണമെങ്കിലും കൊണ്ടുപോയി വിൽക്കാം. തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച മരുന്ന് എല്ലാ ഗുണനിലവാരവും ഉറപ്പാക്കുന്നുവെന്ന് തമിഴ്നാട് സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ സർട്ടിഫൈ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആ മരുന്ന് കേരളത്തിലും കർണാടകത്തിലും മധ്യപ്രദേശിലും വിറ്റാൽ അതിനെതിരെ അവിടെയുള്ള സർക്കാരുകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഇന്ത്യയിലെ നിയമം. പക്ഷേ ഈ മരുന്ന് സർട്ടിഫൈ ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ പലപ്പോഴും ഫാക്ടറികളുടെ ഉടമകളിൽ നിന്ന് ആവശ്യാനുസരണം കൈക്കൂലി വാങ്ങിച്ചിട്ടോ വാങ്ങിക്കാതെയൊക്കെയോ പല മരുന്നുകളും ശ്രദ്ധിക്കാതെ സർട്ടിഫൈ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഈ പ്രശ്നത്തിലായിരിക്കുന്ന SR13 എന്ന ബാച്ച് ഞങ്ങൾ സർട്ടിഫൈ ചെയ്തിട്ടേ ഇല്ല എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഇതിനിടയിൽ TV ചാനലുകൾ വന്നിരുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ആ ഉദ്യോഗസ്ഥർ പറയുമ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്. സർട്ടിഫൈ ചെയ്യാത്ത മരുന്ന് ഫാക്ടറി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന കാര്യം അറിഞ്ഞിട്ടും അവരെന്തേ നടപടി എടുത്തില്ല എന്നാണ്. അവിടെ ഒരു കള്ളക്കളിയുണ്ട്. ഉദ്യോഗസ്ഥരും ഉൽപാദകനും വിതരണക്കാരനും മെഡിക്കൽ സ്റ്റോറുകളും ഈ ഡോക്ടേഴ്സും എല്ലാം ഈ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. ചെറിയ ചെറിയ പാളിച്ചകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ രീതിയിലുള്ള കണ്ണടക്കലുകൾ ഇവിടെ ഇഷ്ടം പോലെ നടന്നതുകൊണ്ടാണ് ശരിക്കും ഈ ഗുണനിലവാരം ഇല്ലാത്ത മരുന്ന് ഇത്രയും കാലം ഇവിടെ വിൽക്കപ്പെട്ടത്. ഇത് കൃത്യമായും വെരിഫൈ ചെയ്യേണ്ട കേന്ദ്ര സർക്കാർ ഈ മേഖലയിലെ ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ 6 വർഷമായി നിയമിച്ചിട്ടേ ഇല്ല എന്നതാണ് സത്യം. പല സ്ഥലത്തും ആ വേക്കൻസി അങ്ങനെ അങ്ങ് നിലനിൽക്കുകയാണ്. ജനത്തിന്റെ ആരോഗ്യ കാര്യത്തിൽ ഒരു തരത്തിലുള്ള കരുതലും കേന്ദ്ര സർക്കാരിന് ഇല്ലാത്തത് കൊണ്ടാണോ ഈ ആളുകളെ നിയോഗിക്കാത്തെന്ന ചോദ്യം സ്വാഭാവികമായിട്ടും പല സ്ഥലത്തും ഉന്നയിക്കപ്പെടുകയാണ്. സർക്കാർ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സംഭവമാണെന്നൊക്കെയാണ് സ്കൂൾ ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുന്നത്. പക്ഷെ ആ സർക്കാർ ആ കാര്യം മറക്കുമ്പോഴല്ലേ ശരിക്കും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ എന്നൊക്കെ ഭംഗി വാക്ക് പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക, ഇവിടെ സിസ്റ്റം ശരിയായി നടക്കാനായി നിയോഗിക്കപ്പെടേണ്ട ഉദ്യോഗസ്ഥരെ നിയോഗിക്കാത്തത് കൊണ്ട് മാത്രം 24 വിലപ്പെട്ട ജീവനുകളാണ് നഷ്ടമായതെന്ന്. ശരിക്കും സർക്കാരിന്റെ ഭാഗമായ ആളുകൾ ഈ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ അതിവേഗത്തിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്തു. ഡ്രഗ് ഇൻസ്പെക്ടേഴ്സിനെയൊക്കെ സസ്പെൻഡ് ചെയ്തു. ഈ വിൽക്കാൻ കൊണ്ടുവച്ച ഡ്രഗ്സ് ഒരുപാട് അങ്ങ് കസ്റ്റഡിയിലെടുത്തു. ഫാക്ടറി പൂട്ടി, ആ ഫാക്ടറി ഉടമയെ അറസ്റ്റ് ചെയ്തു. ഇതൊക്കെ മുറിവുണ്ടായതിനു ശേഷം പുറത്ത് മരുന്ന് തേക്കുന്ന ഒരു പരിപാടി മാത്രമാണ്. ഒരുതരം കൺകെട്ട് വിദ്യയാണ്. നടക്കാൻ പാടില്ലാത്തത് നടക്കാൻ അനുവദിച്ച സർക്കാരുകൾ ശരിക്കും ജനങ്ങളുടെ ജീവന് ഒരു വിലയും കൊടുക്കുന്നില്ല എന്നതിൻ്റെ ഒരു കൃത്യമായ ദൃഷ്ടാന്തമായി നമുക്കിതിനെ കാണാം. ശരിക്കും ഈ സംഭവം നടക്കുമെന്നുള്ള കാര്യം നമ്മുടെ കേന്ദ്ര സർക്കാരിനും സ്റ്റേറ്റ് സർക്കാരുകൾക്കും അറിയാമായിരുന്നു എന്നതാണ് സത്യം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഗാംബിയയിലും ഇന്തോനേഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ ഇതേ ശൈലിയിൽ കുട്ടികൾ മരണത്തിന് അടിപ്പെട്ടിരുന്നു. ആ കുട്ടികളുടെ മരണത്തിനിടയാക്കിയ മരുന്ന് ചെന്നതോ ഇന്ത്യയിൽ നിന്നാണ്. അതിൻ്റെ പേരിൽ വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായി. അതിനു മുമ്പ് 86-ൽ മുംബൈയിലെ JJ ഹോസ്പിറ്റലിൽ സമാന സ്വഭാവത്തിലുള്ള രാസവസ്തു അവിടെയുള്ള ഗർഭിണികളിലേക്കും കുഞ്ഞുങ്ങളിലേക്കും എത്തിയതിന്റെ ഫലമായി അവിടെയും ഒത്തിരി ആളുകൾ മരണപ്പെട്ടിരുന്നു. ആ റിപ്പോർട്ട് സർക്കാരിന്റെ മേശപ്പുറത്തുണ്ട്. ഈ മരുന്ന് വളരെ വളരെ ശ്രദ്ധിച്ച് മാത്രം ഉപയോഗിക്കേണ്ട ഒന്നാണെന്ന് കൃത്യമായി അറിയാവുന്ന ആളുകൾ ഈ ശ്രേണിയുടെ പല ഘട്ടങ്ങളിലും ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട് എന്നതാണ് സത്യം. പക്ഷെ അവര് ഈ മരുന്നുകൾ പരിശോധിക്കേണ്ട സമയത്ത് പരിശോധിക്കാതെ കണ്ണടച്ചതിന്റെ ഫലമായിട്ടാണ് വിലപ്പെട്ട 24 പിഞ്ച് കുഞ്ഞുങ്ങളുടെ ജീവൻ നമുക്ക് നഷ്ടമായത്. അത് സ്റ്റേറ്റിന്റെ തെറ്റാണെങ്കിലും കേന്ദ്രത്തിന്റെ തെറ്റാണെങ്കിലും അക്ഷന്തവ്യമായ തെറ്റാണ്. ഇതൊരു കൊലക്കുറ്റമാണ്. ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഭരണകൂടത്തിന് തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഈ കുഞ്ഞുങ്ങളുടെ ശാപം എന്നൊക്കെ പറയുന്നത് അത് സത്യത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും, സംഭവിക്കുക തന്നെ വേണം. ഒരാളും ഈ ശാപത്തിൽ നിന്ന് അങ്ങനെ അങ്ങ് രക്ഷപ്പെടരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. Thank you.